Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ സാമൂഹിക മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ആ ടോപ്പിക്കിൽ SNDP എന്ന് പറയുന്ന സംഘടനയെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ എന്താണ് SNDP? SNDP എങ്ങനെയാ രൂപീകരിച്ചത്? SNDPയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും പരീക്ഷയ്ക്ക് SNDPയുടെ ആദ്യത്തെ സെക്രട്ടറി, അതിന്റെ മുഖപത്രം, SNDP സ്ഥാപിച്ച വർഷം, SNDPയുടെ ആസ്ഥാനം അല്ലെ, ആദ്യത്തെ പ്രസിഡന്റ് അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ്, അങ്ങനെ കുറേയധികം ചോദ്യങ്ങൾ നമ്മളോട് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ SNDPയെ നമുക്ക് ഇത്തിരി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കും. അപ്പോൾ SNDP എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് SNDPയുടെ പൂർണ്ണ രൂപം? എന്താണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നുള്ളതാണ് SNDPയുടെ പൂർണ്ണ രൂപം എന്ന് മനസ്സിലാക്കുക. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അതായത് നമ്മുടെ 1902 ഡിസംബർ മാസത്തില് തിരുവനന്തപുരത്ത് കമലാലയം എന്ന് പറയുന്ന ഒരു ബംഗ്ലാവുണ്ട്. ആ ബംഗ്ലാവില് കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ഈഴവ പ്രമാണികൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു യോഗം വിളിച്ചു കൂട്ടാണ്. ആ യോഗത്തില് അവർ പറയാണ്, ശ്രീനാരായണ ഗുരു ആദ്യം പ്രതിഷ്ഠിച്ച അരുവിപ്പുറം ക്ഷേത്രം ഉണ്ടല്ലോ, ആ അരുവിപ്പുറം ക്ഷേത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു വളരെ ഭംഗിയായിട്ട് ഒരു സംഘടന പ്രവർത്തിച്ചു പോകുന്നുണ്ട്. ആ സംഘടനയുടെ പേര് വാവൂട്ട് യോഗം എന്നാണ്. ആ വാവൂട്ട് യോഗത്തെ നമുക്ക് കുറച്ചും കൂടി ഭംഗിയായിട്ട് കുറച്ചും കൂടി വിപുലമാക്കി മാറ്റിയാലോ, ഒരു വലിയൊരു പ്രസ്ഥാനമാക്കി ഒരു മാറ്റിയാലോ എന്നൊരു ചിന്ത അവരിൽ വരികയും അതിന്റെ പരിണിത ഫലമായിട്ട് എന്താണ് SNDP എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുകയും ചെയ്തു എന്നാ പറയണത്. അപ്പൊ അവരാ യോഗത്തിൽ തീരുമാനിച്ച് 1903 മെയ് 15-ന് കമ്പനി ആക്ട് പ്രകാരം SNDP എന്ന് പറയുന്ന സംഘടന ഇവര് രജിസ്റ്റർ ചെയ്യാണ്. അങ്ങനെയാണ് SNDP വരണേന്നാ പറയണത്. ഇനി യോഗത്തില് ഇവര് ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് SNDP എന്ന് പറയുന്ന സംഘടന നിലവിൽ വന്നു എന്ന് നമ്മൾ പറഞ്ഞു. SNDP എന്ന് പറയുന്ന സംഘടന നിലവിൽ വന്നപ്പോ യോഗത്തിന്റെ സംഘടനാപരമായിട്ടുള്ള ചുമതലകളൊക്കെ ആരെങ്കിലും ഏൽപ്പിക്കണ്ടേ? അപ്പൊ നോക്കിയപ്പോ ശ്രീനാരായണ ഗുരുവിന്റെ വളരെ പ്രിയപ്പെട്ട ശിഷ്യനായ കുമാരനാശാനെയാണ് ശ്രീനാരായണ ഗുരു അതിനെ തെരഞ്ഞെടുത്തത്. അങ്ങനെ ആശാൻ ആദ്യത്തെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി ആയിട്ട് മാറുകയാണ്. ഏകദേശം 16 വർഷത്തോളം ആശാൻ അതിന്റെ സെക്രട്ടറി പദവി വഹിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈ SNDPയുടെ മുഖപത്രത്തിന്റെ സ്ഥാപകൻ ആശാനാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. അപ്പൊ അതൊക്കെ കുമാരനാശാനും SNDPയുമായിട്ട് ഉള്ള ബന്ധങ്ങളാണ്. ഇനി ഈ SNDP എന്ന് പറയുന്ന സ്ഥാപനം എന്തിനു വേണ്ടിയിട്ടാണ് പ്രസ്ഥാനം എന്തിനു വേണ്ടിയിട്ടാണ് ആരംഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു ലക്ഷ്യമാണ്. അതുപോലെ തന്നെ അവശ്യ സമുദായങ്ങളുടെ സാമൂഹികവും ആത്മീയപരമായിട്ടുള്ള പുരോഗതി ലക്ഷ്യമായിരുന്നു. കൂടാതെ സന്യാസ മഠങ്ങൾ സ്ഥാപിക്കുക, SNDPയുടെ കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക തുടങ്ങിയവയൊക്കെ ലക്ഷ്യമായിരുന്നു. അപ്പൊ സന്യാസ മഠങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥാപിക്കുന്നതിനും അവശ്യ സമുദായങ്ങളെ സാമൂഹികവും ആത്മീയവുമായിട്ട് പുരോഗതിയിലെത്തിക്കുന്നതിനും ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ ജനങ്ങളിൽ പ്രചരിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് SNDP എന്ന് പറയുന്ന സംഘടന നിലവിൽ വന്നത്. അപ്പൊ SNDP 1903 May 15-ന് നിലവിൽ വന്നു എന്ന് കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞു. ഇത് എന്നാണ്, കൊല്ലവർഷം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും 1078 ഇടവം 2 ആണ്. കൊല്ലവർഷം 1078 ഇടവം 2 അല്ലെങ്കിൽ 1903 മെയ് 15-ന് SNDP നിലവിൽ വരികയാണ്. SNDPയുടെ 16 വർഷത്തോളം SNDPയുടെ സെക്രട്ടറി പദവിയിൽ ഉണ്ടായിരുന്ന ആശാൻ എന്ന് പറഞ്ഞു. പക്ഷെ SNDPയുടെ ആജീവനാന്ത അധ്യക്ഷന്റെ പേര് ചോദിച്ചാൽ നമ്മൾ ശ്രീനാരായണ ഗുരുവിന്റെ പേര് തന്നെയാ പറയാം. അപ്പൊ ആജീവനാന്ത അധ്യക്ഷൻ ആരായിരുന്നു? ശ്രീനാരായണ ഗുരു ആയിരുന്നു. എന്നാൽ SNDPയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. SNDPയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ഈ SNDP എന്ന് പറയുന്ന ഇത്രയും വലിയ വിപുലമായിട്ടുള്ള ഒരു സംഘടന സ്ഥാപിക്കാൻ ശ്രീനാരായണ ഗുരുവിനെ അധികം പ്രോത്സാഹിപ്പിച്ച, പ്രേരിപ്പിച്ച വ്യക്തി ആരും എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം പൽപ്പു തന്നെയാ പറയാം. അപ്പൊ SNDP എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒരു സംഘടനയല്ല, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലും അതുപോലെ തന്നെ ഇന്ത്യക്ക് വെളിയിൽ അമേരിക്കൻ ഐക്യ നാടുകൾ ഉൾപ്പെടെ പല വിദേശ രാജ്യങ്ങളിലും SNDP എന്ന് പറയുന്ന സംഘടന വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ SNDP 1903 May 15 അല്ലെങ്കിൽ കൊല്ലവർഷം 1978 ഇടവൻ 2-ന് വന്നു അല്ലെ, നിലവിൽ വന്നു. അതിന്റെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവാണ്. അതിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പു ആണ്. ആദ്യത്തെ സെക്രട്ടറി എന്ന് പറയുന്നത് കുമാരനാശാനാണ്. SNDP എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കാൻ ശ്രീനാരായണ ഗുരുവിനെ പ്രോത്സാഹിപ്പിച്ച വ്യക്തി അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിച്ച വ്യക്തി പൽപ്പു ആണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി SNDPയുടെ മുൻഗാമി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു എന്തിനെ ഒന്നും കൂടി വലുതാക്കാം, വാവൂട്ടി യോഗത്തെ ഒന്നും കൂടി വലുതാക്കി നമുക്ക് SNDP ആക്കി മാറ്റാം എന്നാണ് അവർ തീരുമാനിച്ചത്. അപ്പൊ SNDPയുടെ മുൻഗാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയണ്ടേ? വാവൂട്ട് യോഗം എന്ന് പറയുന്ന സംഘടനയാ പറയണ്ടേ. എന്നാൽ SNDPയുടെ രൂപീകരണത്തിന് കാരണമായിട്ടുള്ള യോഗം ഏത് എന്നൊരു ചോദ്യം വന്നാൽ അങ്ങനെയുള്ള ചോദ്യത്തിന് PSC ഉത്തരം കൊടുക്കുന്നത് അരുവിപ്പുറം ക്ഷേത്രയോഗം എന്നാണ്. SNDPയുടെ രൂപീകരണത്തിന് കാരണമായ യോഗം ഏതാണ്? അരുവിപ്പുറം ക്ഷേത്രയോഗവും. SNDPയുടെ മുൻഗാമി ഏതാണ്? വാവൂട്ട് യോഗവുമാണ്. ഇനി അടുത്തത് SNDPയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ SNDPയുടെ മുഖപത്രത്തെ കുറിച്ച് പറയണം. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, കുമാരനാശാൻ 16 വർഷത്തോളം SNDPയുടെ സെക്രട്ടറി പദവിയിൽ ഇരുന്ന സമയത്താണ് SNDPയുടെ മുഖപത്രമായിട്ടുള്ള വിവേകോദയം കുമാരനാശാൻ സ്ഥാപിക്കുന്നത്. അപ്പൊ SNDPയുടെ മുഖപത്രം വിവേകോദയമാണ്. അതിന്റെ സ്ഥാപകൻ കുമാരനാശാനാണ്. ഈ SNDPയുടെ മുഖപത്രമായിട്ടുള്ള വിവേകോദയത്തെ ഈഴവ ഗസറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണത് അറിയപ്പെടുന്നത്? ഈഴവ ഗസറ്റ് എന്ന അപരനാമവും ഏതിനുണ്ട്? ഈ SNDPയുടെ മുഖപത്രമായ വിവേകോദയത്തിനുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ സ്ഥാപിച്ചത് കുമാരനാശാനാണെങ്കിൽ ആദ്യത്തെ പത്രാധിപർ ആര് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എം ഗോവിന്ദനാണ്. ആദ്യ പത്രാധിപരുടെ പേരെന്താ പറയേണ്ടത്? എം ഗോവിന്ദൻ. അപ്പൊ SNDPയുടെ മുഖപത്രം വിവേകോദയം, സ്ഥാപകൻ കുമാരനാശാൻ, ആദ്യത്തെ പത്രാധിപർ ഏതാണ്? എം ഗോവിന്ദനാണ്. പക്ഷെ SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം വിവേകോദയമല്ല. നിലവിലെ മുഖപത്രം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യോഗനാദമാണ് പറയാം. അപ്പൊ SNDPയുടെ നിലവിലെ മുഖപത്രത്തിന്റെ പേര് യോഗനാദം എന്നാണ്. എന്താണ്? യോഗനാദം. ഇനി നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും അവശ്യ സമുദായങ്ങളെ സാമൂഹികവും അതുപോലെ തന്നെ ആത്മീയവുമായിട്ടുള്ള പുരോഗതിയിലേക്ക് എത്തിക്കുകയും സന്യാസ മഠങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സ്ഥാപിക്കുകയുമാണ് ലക്ഷ്യമെന്ന് നമ്മൾ പറയേണ്ട SNDP രൂപീകരണത്തിന്റെ, അല്ലെ? അതുപോലെ അപ്പോൾ ശ്രീനാരായണ ഗുരുവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സാമൂഹിക പരിഷ്കരണ സന്ദേശം ബഹുജനങ്ങൾക്കിടയിൽ കൊണ്ടുവരിക അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് ചെയ്തിരുന്ന ഒരു പത്രമായിരുന്നിട്ടുണ്ടാവും വിവേകോദയം. ഈ വിവേകോദയത്തിന്റെ ഒപ്പം തന്നെ സുജന നന്ദിനി, കേരള കൗമുദി തുടങ്ങിയ പത്രങ്ങളൊക്കെ തന്നെ എന്താണ് പറയുന്നത്, ഈ SNDPയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാമൂഹിക പരിഷ്കരണ സന്ദേശം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ സഹായിച്ച മറ്റു രണ്ട് പത്രങ്ങളാണ്. ഏതൊക്കെയാണ്? സുജന നന്ദിനിയും കേരള കൗമുദിയും. അപ്പൊ SNDPയുടെ ആദ്യത്തെ മുഖപത്രം വിവേകോദയം, ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം. എന്നാൽ SNDPയുടെ മുഖപത്രമായിട്ടുള്ള നമ്മുടെ ഈ വിവേകോദയവും അല്ലെങ്കിൽ യോഗനാദവും ഒക്കെ എന്താ ചെയ്തിരുന്നേ, അതുപോലെ തന്നെ SNDPയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാനായിട്ട്, സാമൂഹ്യ പരിഷ്കരണ സന്ദേശം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാനായിട്ട് സഹായിച്ച മറ്റു രണ്ട് പത്രങ്ങൾ ഇത് ഏത് ചോദിച്ചാൽ സുജന നന്ദിനിയും കേരള കൗമുദിയാണ്. അപ്പോൾ ഷോർട്ടായിട്ട് ഒന്നും കൂടെ നമുക്ക് പറയാം. SNDP എന്ന് പറയുന്ന സംഘടന 1903 മെയ് 15-ന് അല്ലെങ്കിൽ കൊല്ലവർഷം 1078 ഇടവം 2-ന് കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനയാണ്. ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ്. ഇതിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഏതാണ്? വാവൂട്ട് യോഗാണ്. എന്നാൽ ഇതിന് കാരണമായിട്ടുള്ള യോഗം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരുവിപ്പുറം ക്ഷേത്ര യോഗമാണ്. ഇതിന്റെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവും ആദ്യത്തെ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പുവും ആദ്യത്തെ സെക്രട്ടറി ആരുമാണ്? കുമാരനാശാനുമാണ്. ഇത് SNDP എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കാൻ ശ്രീനാരായണ ഗുരുവിനെ പ്രേരിപ്പിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. എന്തായിരുന്നു പ്രേരണയുടെ ലക്ഷ്യം? ഗുരുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, അവശ്യ സമുദായങ്ങളെ സാമൂഹികവും ആത്മീയവുമായ പുരോഗതിയിലേക്ക് നയിക്കുക, സന്യാസ മഠങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സ്ഥാപിക്കുക. ഇനി ഈ 16 വർഷത്തോളം SNDPയുടെ സെക്രട്ടറി പദവിയിൽ കുമാരനാശാൻ ഇരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ഇരുന്ന ആ കാലയളവിലാണ് SNDPയുടെ മുഖപത്രമായിട്ടുള്ള വിവേകോദയം അദ്ദേഹം സ്ഥാപിക്കുന്നത്. ഇത് ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മുഖപത്രമാണ്. SNDPയുടെ ആദ്യത്തെ പത്രാധിപർ എന്നാൽ എം ഗോവിന്ദനായിരുന്നു. ആരായിരുന്നു? എം ഗോവിന്ദൻ. SNDPയുടെ ഇപ്പം മുഖപത്രം ഏതാണ്? യോഗനാഥാണ്. ഇനി ശ്രീനാരായണ ഗുരുവിന്റെ സാമൂഹിക പരിഷ്കരണ സന്ദേശം ബഹുജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നത് സഹായിക്കാൻ അല്ലെങ്കിൽ അത് കുറച്ചും കൂടി ഭംഗിയായിട്ട് പ്രചരിപ്പിക്കാൻ വിവേകോദയവും അതുപോലെ തന്നെ യോഗനാദം എന്ന് പറയുന്ന പ്രസിദ്ധീകരണങ്ങൾ കൂടാതെ മറ്റ് സുജനനന്ദിനി, കേരള കൗമുദി തുടങ്ങിയ പത്രങ്ങളും എന്താണ് ആ ഒരു ഡ്യൂട്ടി ഏറ്റെടുക്കുകയുണ്ടായി. അപ്പൊ ഇത്രയാണ് SNDP എന്ന് പറയുന്ന അല്ലെങ്കിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന് പറയുന്ന സംഘടനയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നു വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.